ഇത് കണ്ടോ, എൻ്റെ കയ്യിൽ ഈ ഇരിക്കുന്ന സംഭവം എന്നാന്ന് നിങ്ങൾക്ക് അറിയാവോ? ഇത് എന്നതാണെന്നും ഇതിന്റെ ഗുണം എന്നാന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇത് അറിയുന്നവർ ഇതിനെ ഒരിക്കലും വെറുതെ വിടത്തില്ല. അപ്പൊ ഇതെന്താന്നുള്ള വീഡിയോയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഇതിന്റെ ഇലയ്ക്കൊന്ന് പ്രത്യേകിച്ച് സൂക്ഷിച്ചു നോക്കിയോ, കണ്ടോ. രാവിലെ റബ്ബർ തോട്ടത്തിൽ കയറി വന്നേക്കുവാണേ. കാരണം എന്നാന്ന് ചോദിച്ചാൽ നമ്മുടെ വീട്ടിലെ ദാഹശമനി തീർന്നുപോയി. അപ്പം നമ്മൾ ഈ മലയോര ഗ്രാമത്തിലൊക്കെ താമസിക്കുന്നതുകൊണ്ട് ദാഹശമനിയൊന്നും അങ്ങനെ മേടിച്ചാൽ നമുക്ക് പൈസ പോവില്ല. നമ്മൾ വീട്ടിൽ തിളപ്പിക്കുന്ന എന്നാന്ന് വെച്ചാൽ നറുനീണ്ടി കേട്ടോ. അപ്പൊ ഇതിന് പണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഇതുപോലെ നറുനീണ്ടിയുടെ. അപ്പൊ ഇന്ന് കുറച്ച് നറുനീണ്ടി മാന്തിക്കൊണ്ട് പോകാൻ വേണ്ടി ഞാൻ വന്ന. അപ്പൊ നറുനീണ്ടി അറിയത്തില്ലാത്തവർക്ക് ഞാൻ എൻ്റെ ഇല കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതുപോലെ നീണ്ട ഇലയാ. ഇതിങ്ങനെ പൊട്ടിക്കുമ്പോ പാലുണ്ടാവും, കണ്ടോ, ഇതേപോലെ പാല് വരുന്ന ഇല, നല്ല മണവുമായിരിക്കും. അപ്പം ഇതിന്റെ ചുവടിനാണ് നമ്മൾ മാന്തി കൊണ്ട് തിളപ്പിക്കുന്നത്. നറുനീണ്ടി നമ്മുടെ രക്തശുദ്ധീകരിക്കാനും ഒക്കെ നല്ല ഗുണമുള്ളതും ആയുർവേദത്തിലൊക്കെ മെയിൻ സംഭവമാണ് നറുനീണ്ടി കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ച് മാന്തി എടുക്കാം, ഞാൻ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇതിപ്പം ഞാൻ അധികം ഈണ്ടി സൈഡിലുള്ളതാണ് മാന്തുന്നത്. നടുക്ക് നിൽക്കുന്ന മാന്തിയ ഭയങ്കര മാന്തേണ്ടി വരും. ഇത് കണ്ടോ, ഇതിന്റെ ഇല കണ്ടോ, കണ്ടോ, അറിയത്തില്ലാത്തവർ കാണില്ല, നറുനീണ്ടിയൊക്കെ എല്ലാവർക്കും അറിയുന്നില്ല. അപ്പൊ നമുക്ക് ഇതിനെ മാന്തി നോക്കാം. ഞാൻ അതിനനുസരിച്ചുള്ള തൂമ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി തൂമ്പ. ഇത് കണ്ടോ, ഇത് കുറച്ച് നല്ല വണ്ണം ഉള്ളതാണേ. ഞാൻ ആദ്യം മാന്തിയത് തീരെ വണ്ണം കുറഞ്ഞതാ. അപ്പം ഞാൻ കുറച്ച് നന്നായിട്ട് വണ്ണം ഉള്ളത് മാന്തി കാണിക്കാന്ന് വിചാരിച്ചു. പരമാവധി നമുക്ക് പൊട്ടിക്കാതെ എടുക്കാൻ നോക്കാം കേട്ടോ. ഇതിന്റെ മണം ഒരു രക്ഷയില്ല, സൂപ്പർ മണമാണ്. പച്ചയ്ക്ക് തിന്നാനും നല്ല രസം കേട്ടോ. പണ്ട് ഞങ്ങൾ ചെറുപ്പത്തിലേ ഇങ്ങനെ പറിച്ച് പൊളിച്ച് തിന്നുമായിരുന്നു. പപ്പ പറിച്ചു തരും ഞങ്ങക്ക്. കണ്ടോ, ഇതിങ്ങനെ ആഴങ്ങളിലോട്ട് പോവും. ഇത് കണ്ടോ, ഞാൻ വെറുതെ പോവില്ല, ഇതുകൊണ്ട് പോവില്ല, എനിക്ക് കുറച്ചും കൂടി വേണം. പറിക്കാൻ വരുമ്പോൾ ഒരുമിച്ച് ഞാൻ പറിക്കും. കുറച്ചും കൂടി പറിക്കട്ടെ. നമ്മൾ നറുനീണ്ടി മാന്തിക്കൊണ്ടേ ഇരിക്കും കേട്ടോ. ലാസ്റ്റ് എൻ്റെ തൂമ്പി ഊരിപ്പോയി ഞാൻ കമ്പി എടുത്തോണ്ട് വന്നേ. ഇത് കണ്ടോ, നല്ല വണ്ണമുള്ളൊരു നറുനീണ്ടി എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിനെ കണ്ടിട്ട് ഞാനെങ്ങനെ വിട്ടിട്ട് പോന്നേ. എന്നെ മണമാണ് ഇത് മാന്തുമ്പോ തന്നെ. നറുനീണ്ടി ഉപയോഗിച്ചവർക്കൊക്കെ അറിയാം അതിൻ്റെ ടേസ്റ്റും മണവും എല്ലാം. ഒരു വട്ടം ഉപയോഗിച്ചവർ പിന്നെ അത് തന്നെയേ ഉപയോഗിക്കുള്ളൂ. അത്ര മണവും ഗുണമുള്ള സാധനം കേട്ടോ. പ്രത്യേകിച്ച് നമുക്കേ ഈ വേനൽക്കാലത്ത് നമുക്ക് ഇങ്ങനെ വല്ലാതെ വിയർത്തൊഴുകലും ചൂടും ഒക്കെ അല്ലേ, ആ ചൂടിന് നല്ല ആശ്വാസം കിട്ടും കേട്ടോ നമുക്ക് നറുനീണ്ടി വെള്ളം കുടിക്കുവാണെങ്കിൽ. സിറപ്പാക്കി വെച്ചാലും സൂപ്പറാ. സിറപ്പാക്കിയിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് ജ്യൂസാക്കി കുടിക്കാം നറുനീണ്ടിയുടെ. ഓ, ആ മണം ഓർക്കുമ്പോൾ തന്നെ കൊതി വരുന്നു. അപ്പം ഇതാ കുറേ പേർക്ക് അറിയത്തില്ല കേട്ടോ. അറിയത്തില്ലാത്തവരെ ഒന്നും പറയില്ല, ഇങ്ങനെ പറമ്പിൽ ഇറങ്ങി നടക്കുന്നവർക്ക് ഈ സംഭവം അറിയാം. ഇതുപോലത്തെ ശരിക്കും എന്നാന്ന് ചോദിച്ചാൽ ഇതേപോലെ ഒരു പാടവള്ളി പോലത്തെ ഒരു സാധനമുണ്ട്, ഇതേ നിൽക്കുന്നു. അതിനും ഏകദേശം ഇതുപോലെയൊക്കെ കിഴങ്ങാം, പക്ഷെ അതിന് മണമില്ല കേട്ടോ. അപ്പൊ നറുനീണ്ടി മാറിയിട്ട് നിങ്ങൾ അത് പോയി മാന്തിയിട്ട് മണമില്ല ഗുണമില്ലെന്ന് പറയരുത്. സംഭവം ഇതാണ് നറുനീണ്ടി.
ശരിക്കും ഇതിന്റെ വേര് തന്നെയാണ് അതിന്റെ കിഴങ്ങ്. ആ വേരങ്ങ് വണ്ണം വെച്ച് വണ്ണം വെച്ച് വരുന്ന സംഭവമാണ് ഇതിന്റെ കിഴങ്ങായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതേ വേനൽക്കാലം ആയതുകൊണ്ടാണ് ഇത്രയോ ഉറപ്പായത്. മഴക്കാലമാണ് മണ്ണ് കുറെ ലൂസല്ലേ, അപ്പൊ കുറച്ച് പാടുണ്ട്. അതാ ഞാൻ പറഞ്ഞ നല്ല ഈണ്ടിപ്പുറത്താണ് നമുക്ക് എളുപ്പമാണ്. ഇതുപോലെ ലെവലുള്ളിടത്തു നമുക്ക് പറിക്കാൻ വെച്ച് പാടാം. നമുക്കേ ഇതുപോലത്തെ ഒരു മൂട് കിട്ടുവാണേലേ ഒരു മാസത്തിൽ കൂടുതൽ ഉപയോഗിക്കാനുള്ളതുകൊണ്ട് ഇത് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ട് കൊണ്ടുപോയിട്ട് നമ്മൾ നന്നായിട്ട് കഴുകണം. മണ്ണെല്ലാം കളഞ്ഞ് വെയിലത്തിട്ട് ഉണങ്ങി വെച്ചാൽ മതി. എന്നിട്ട് ഓരോ പീസ് മുറിച്ച് നമ്മൾ തിളപ്പിക്കുന്ന വെള്ളത്തിൽ ഇട്ടാൽ മതി. അഥവാ സിറപ്പാക്കണേ നിങ്ങളൊരു 3-4 കഷ്ണം എടുത്തിട്ട് തിളപ്പിച്ച് ഒരു 2-3 ഗ്ലാസ് വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് അതിനെ എടുത്ത് സിറപ്പാക്കി വെക്കാം. എന്നിട്ട് പഞ്ചസാരയൊക്കെ ഇട്ട് അല്ലെ വെല്ലമോ എന്താ നിങ്ങൾക്ക് ഇഷ്ടം അതിട്ടിട്ട് നമുക്ക് നല്ല ജ്യൂസാക്കിയും കുടിക്കാം. അവിടെ കുറേ നാളത്തോളം ഇരുന്നോളൂ. എനിക്ക് തോന്നുന്നു ഇത് ആയുർവേദ കടയിലൊക്കെ കിട്ടും, പക്ഷെ ഭയങ്കര വിലയായിരിക്കും കേട്ടോ. ഇതുണ്ടോ ലാസ്റ്റ് മതി ഇത്ര നീട്ടമുള്ള എനിക്ക് കിട്ടി കേട്ടോ. സൂപ്പറായിട്ട് കിട്ടി. ആ എന്ത് മണവാ. അപ്പൊ ഉണ്ടല്ലോ എനിക്ക് ഈ വേനൽക്കാലത്തേനുള്ള ആവശ്യത്തിന്, ശരിക്കും ഇത് മഴക്കാലത്ത് നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിലും വേനൽക്കാലത്ത് ഉപയോഗിക്കുന്ന ഏറ്റവും നല്ല കേട്ടോ. നമ്മുടെ ചൂടിനെ നിയന്ത്രിക്കാൻ വേണ്ടി. കുറെ ആൾക്കാർക്ക് ചൂട് കൂടി കഴിയുമ്പോൾ മൂത്രം ഒഴിക്കുമ്പോൾ ഭയങ്കര ചൂട് മൂത്രം വന്ന് നീറ്റലും പോച്ചിലൊക്കെ ഉണ്ടാവില്ലേ, അതിന് ഏറ്റവും ബെസ്റ്റ് മരുന്നാ കേട്ടോ ആയുർവേദത്തിലെ. അതുപോലെ തന്നെ നമ്മുടെ വയറ് എരിയുക, പുകയുക, ഇങ്ങനെയല്ലേ ചൂടെല്ലാം കൂടുമ്പോൾ ഒരു പരവേശമല്ലേ നമുക്ക്. അപ്പൊ ഇതിന്റെ സിറപ്പാക്കി കുടിക്കുക. ഇത് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ മതി. നമ്മൾ വെള്ളം തിളപ്പിച്ചാ കേട്ടോ കുടിക്കുന്നത്. പഞ്ചസാര കുറെ കുടിക്കുന്നത് മോശമല്ലേ. അപ്പൊ നമ്മൾ സ്ഥിരം തിളപ്പിക്കുന്ന വെള്ളം ഇതിലാട്ടോ. അപ്പൊ അങ്ങനെ ചെയ്യാം. അപ്പൊ നമുക്കിതിനെ പോയി കഴുകി ഇതിന്റെ തൊലിയൊക്കെ ഞാൻ പൊളിച്ച് കാണിക്കാം നിങ്ങളെ. അപ്പൊ നമ്മളെ നറുനീണ്ടി എല്ലാം കൊണ്ട് നല്ല വൃത്തി കഴുകി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ തൊലി പൊളിച്ചെടുത്താ കേട്ടോ 2-3 എണ്ണം. ഇതുപോലെ തൊലി പൊളിച്ച് കഴിയുമ്പോൾ ഇതേപോലത്തെ കളറിൽ കിട്ടും. ഇതാ ഈ കരിന്തൊലിയാണ് നമ്മളങ്ങോട്ട് പൊളിച്ച് കളയേണ്ടത്. ഇത് കണ്ടോ, നിങ്ങൾക്കിപ്പോ സമയമില്ല, പൊളിച്ചില്ലേലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ മണ്ണ് മാന്തി എൻ്റെ കയ്യില് നഖത്തിലൊക്കെ മണ്ണ് കയറി നറുനീണ്ടിയുടെ. അയ്യോ ഇത് പൊളിക്കുമ്പോ ഇതിന്റെ മണം ഇങ്ങ് വരും മക്കളെ, ഒരു രക്ഷയില്ല കേട്ടോ. കണ്ടോ, ഇത് പോള പോലെ ഇങ്ങനെ പൊളിഞ്ഞു വരും. ഇതേ ഇത് കണ്ടോ, ഇതിങ്ങനെ ഈ നാരേന്ന് ഇത് പോള പോലെ നമുക്ക് പൊളിഞ്ഞു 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 കിട്ടും. ഇതാട്ടോ നറുനീണ്ടിയുടെ യഥാർത്ഥ സംഭവം. ഇതിങ്ങനെ അങ്ങ് തിന്നണം. എന്താ പൊന്നെ, ഇതിന്റെ രുചി എന്ന് പറഞ്ഞാൽ വല്ലാത്ത രുചിയാ. ശരിക്കും നറുനീണ്ടി ഉപയോഗിച്ചവർക്കറിയാം. ചെറുപ്പകാലത്ത് നമ്മൾ ഇത് ഇഷ്ടം പോലെ തിന്നിട്ടുണ്ട്. ശരിക്കും നറുനീണ്ടി വെള്ളവും നറുനീണ്ടിയുടെ സർബത്തൊക്കെ കുടിച്ചവർക്ക് ഇതിന്റെ രുചി ഞാൻ പറയാതെ തന്നെ ആ മണം ഇപ്പൊ നിങ്ങളുടെ വായിലും മൂക്കിലും എത്തിയിട്ടുണ്ടാവും. അത്ര ടേസ്റ്റുള്ള സംഭവം കേട്ടോ, വെറുതെ നുണ പറയുന്നതല്ല. അപ്പൊ നിങ്ങൾ കിട്ടുമ്പോ ഇതുപോലെ പച്ചക്കും തിന്നോ, ശരീരത്തിന് നല്ലതാണ്. അപ്പൊ നമുക്കിത് തിളപ്പിച്ച് കുടിക്കാട്ടോ ഇന്ന്. അപ്പൊ നമ്മള് വെള്ളം വെച്ചിട്ടുണ്ട്. ഇതാ ഇതുപോലെ ചെറിയൊരു കഷ്ണം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. വെള്ളം വെക്കുന്ന പാടെ ഇട്ടേക്കണം, വെള്ളം തിളയ്ക്കുന്ന ഒപ്പം അതും തിളച്ചോട്ടെ. അപ്പം ഞാൻ വെള്ളം തിളപ്പിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ ഇതാ കുറച്ച് നറുനീണ്ടിട്ട് തൊലിയും കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതേ കളറായിട്ട് വരും കേട്ടോ. അപ്പൊ നമുക്ക് കുടിക്കാം കേട്ടോ.
നല്ല വെള്ളമാ, കുടിച്ചോണ്ടിരിക്കാൻ തോന്നും കേട്ടോ നറുനീണ്ടി വെള്ളം. ഇതെന്നാന്ന് ചോദിച്ചാലുണ്ട്, ഇപ്പൊ പ്രത്യേകിച്ച് ഈ ചൂടുകാലത്ത് ഗർഭിണികളായ പെൺപിള്ളേർക്കേ ഭയങ്കര ബുദ്ധിമുട്ട്, ഭയങ്കര ചൂടൊക്കെ ആയിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഇത് തിളപ്പിച്ച് കുടിക്കാൻ നല്ല കേട്ടോ, ശരീരത്തിനൊരു തണുപ്പൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ മുലയൂട്ടുന്ന അമ്മമാരില്ലേ, അവരെ പാല് ശുദ്ധീകരിക്കുക, അതുപോലെ ഈ രക്തം ശുദ്ധീകരിക്കുന്ന പോലെ തന്നെ മുലപ്പാല് ശുദ്ധീകരിക്കാനൊക്കെ നല്ലതാട്ടോ. പിന്നെ ചെറിയ പെൺപിള്ളേർക്ക് മുഖത്തുണ്ടാകുന്ന മുഖക്കുരുക്കളില്ലേ, അതൊക്കെ കുറഞ്ഞു കിട്ടും. അപ്പൊ നിങ്ങളും ഇതുപോലെ ഒന്ന് നറുനീണ്ടി എവിടുന്നേലുമൊക്കെ കിട്ടുവാണെങ്കിൽ പറമ്പിലൊക്കെ ഉണ്ടോ മാന്തി ഒന്ന് കൊണ്ടുവന്നിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുകയോ സർബത്താക്കി കുടിക്കുകയോ ഒക്കെ ചെയ്യും കേട്ടോ. പണ്ട് കല്യാണത്തിനൊക്കെ പോകുമ്പോൾ സർബത്ത് കിട്ടുമായിരുന്നു നറുനീണ്ടിയുടെ. എനിക്കൊക്കെ ഭയങ്കര കൊതിയായിരുന്നു കേട്ടോ കുഞ്ഞിലെ അത് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇതൊക്കെയാണ് നറുനീണ്ടിയുടെ വിശേഷങ്ങൾ. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ കാണാം. ടാറ്റാ.